കെ എസ് ആർ ടി സിയെ റീഷെഡ്യൂൾ ചെയ്യും. ഒരു ദിവസം രണ്ട് ലക്ഷം രൂപയുടെ ഡീസൽ ലാഭിക്കും: K B Ganesh Kumar. K S R T സിയെ റീഷെഡ്യൂൾ ചെയ്യുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഒരു ദിവസം രണ്ട് ലക്ഷം രൂപയുടെ ഡീസൽ ലാഭിക്കുമെന്നും അനാവശ്യ ബസ് റൂട്ടുകൾ ഒഴിവാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിപക്ഷം മാത്രമല്ല ഭരണപക്ഷവും പരാതി പറയുന്നുണ്ടെന്നും ഒരു ഫയൽ അഞ്ചു ദിവസത്തിൽ കൂടുതൽ പിടിച്ചുവെക്കുന്ന ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുമെന്നും മന്ത്രി വ്യക്തമാക്കി. എൺപത് വണ്ടികൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ ഡോക്കിൽ കിടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത നടക്കില്ല. പണിയെടുക്കാൻ പറ്റാത്തവർ വീട്ടിൽ പോയി ഇരുന്നോട്ടെ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഏഴര വർഷമായി പെൻഷൻ കൊടുക്കുന്നത് സംസ്ഥാനമാണെന്നും സഹകരണ മന്ത്രിയുമായുള്ള മീറ്റിംഗിന് ശേഷം പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും താൻ മന്ത്രിയായപ്പോൾ മുഖ്യമന്ത്രി ആദ്യം ആവശ്യപ്പെട്ടത് ജീവനക്കാർക്ക് ശമ്പളം ഒരുമിച്ച് നൽകണം എന്നാണെന്നും മുഖ്യമന്ത്രിയുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കുത്തഴിഞ്ഞ ഈ പുസ്തകം കൂട്ടിക്കെട്ടാനേ എനിക്ക് സാധിക്കൂ. കെ എസ് ആർ ടി സിയുടെ എല്ലാ സർവീസുകളും സോഫ്റ്റ്വെയറിലാക്കും. പ്രത്യേകം ആപ്പ് പുറത്തിറക്കും. താൻ കെ എസ് ആർ ടി സിയുടെ മാത്രം മന്ത്രിയല്ലെന്നും പ്രൈവറ്റ് ബസ്സുകളുടെയും മന്ത്രിയാണെന്നും കൂടുതൽ പ്രൈവറ്റ് ബസ്സുകളും കേരളത്തിൽ വേണമെന്നും പ്രൈവറ്റ് ബസ്സും കെ എസ് ആർ ടി സിയുമായുള്ള മത്സരയോട്ടമാണ് റോഡിൽ നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രൈവറ്റ് ബസ്സുകാർക്ക് റൂട്ട് സ്വന്തമായി തീരുമാനിക്കാനാകില്ലെന്നും ഇടയ്ക്ക് റൂട്ട് കട്ട് ചെയ്യുന്ന പ്രൈവറ്റ് ബസ്സുകാർക്കെതിരെ നടപടിയെടുക്കുമെന്നും കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം എത്തിക്കുമെന്നും പറഞ്ഞ മന്ത്രി ആയിരം പുതിയ റൂട്ടുകൾ കണ്ടെത്തുമെന്നും നാൽപ്പത് ശതമാനം ആദ്യം തുടങ്ങുമെന്നും ലാഭമാണെന്ന് കാണുമ്പോൾ ബാക്കി അറുപത് ശതമാനം താനേ വരുമെന്നും പറഞ്ഞു. സ്വകാര്യ നിക്ഷേപത്തെ കുറച്ചിലായി കാണേണ്ടതില്ലെന്ന് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. സ്വകാര്യ നിക്ഷേപം വന്നാലേ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ മന്ത്രി ചിലവ് കുറഞ്ഞ എ സി ബസ് നിർമ്മിക്കുമെന്നും ദീർഘദൂര ബസ്സുകളെല്ലാം എ സി ആക്കുമെന്നും കൂട്ടിച്ചേർത്തു. എന്തായാലും ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ശേഷം തലസ്ഥാനത്തെ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട പരാമർശം വിവാദം ക്ഷണിച്ചു വരുത്തിയെങ്കിലും കയ്യടി നേടുന്ന പുത്തൻ തീരുമാനമാണ് മന്ത്രി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഗതാഗത വകുപ്പിൽ ഒരു ഫയലും അഞ്ച് ദിവസത്തിലധികം പിടിച്ചുവയ്ക്കാൻ പാടില്ലെന്ന ഗണേഷ് കുമാറിന്റെ ഉത്തരവ് പൊതു താൽപര്യം മുൻനിർത്തിയുള്ളതാണ്.